ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ആകെയുള്ള പോളിംഗ് ശതമാനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും എഴുപത് ശതമാനം കടക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വിവിധ സർവേകളും അതുപോലെ തന്നെ എക്സിറ്റ് പോളുകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. മാധ്യമങ്ങളെല്ലാം ഈ അവസാന നിമിഷത്തിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂട്ടിയും കുറച്ചും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ തന്നെ ഹരിയാനയുടെ മണ്ണും മനസ്സും അറിഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ news വിചാർ എന്ന പ്രാദേശിക മാധ്യമം ചെയ്തിരിക്കുന്നത് വളരെ ആധികാരികമായ ഒരു എക്സിറ്റ് പോൾ അല്ലെങ്കിൽ സർവേ എന്ന് വേണമെങ്കിൽ പറയാം. വിധിയെഴുതിയ ഹരിയാനയുടെ യഥാർത്ഥ മനസ്സ് എന്താണെന്ന് നമുക്കതുവഴി പരിശോധിക്കാം. ഓരോ ജില്ലകളിലെ മണ്ഡലങ്ങളും ആ മണ്ഡലങ്ങളിൽ എത്രത്തോളം ഏതൊക്കെ പാർട്ടികൾ നേടും എന്നുള്ളതിനെക്കുറിച്ചാണ് വ്യക്തമായ ഒരു റിപ്പോർട്ട് ഈ പ്രാദേശിക മാധ്യമം പൊളിറ്റിക്കൽ news വിചാർ നമുക്ക് ലഭ്യമാക്കുന്നത്. അതിൻ്റെ കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഗുരുഗ്രാം ജില്ല പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ആകെയുള്ളത് നാല് സീറ്റുകളാണ്. കോൺഗ്രസ് രണ്ടും ബി ജെ പി രണ്ടും ആ ജില്ലയിൽ സീറ്റുകൾ നേടും എന്നാണ് പറയുന്നത്. അതുപോലെ ന്യൂ അല്ലെങ്കിൽ മേവാത് ജില്ല ആകെയുള്ള മൂന്ന് സീറ്റുകളും കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ കുരുക്ഷേത്ര ജില്ലയിൽ ആകെയുള്ളത് നാല് സീറ്റുകൾ, അതിൽ കോൺഗ്രസിന് ഒരു സീറ്റും ബി ജെ പി രണ്ടും മറ്റുള്ളവർ ഒന്ന് എന്നിങ്ങനെയാണ് നേടാൻ സാധ്യതയുള്ളത്. മറ്റുള്ളവർ എന്നുള്ളത് ആർ എൽ ഡി പി, അതുപോലെ J J P, Jananayak Janata party എന്ന ഇപ്പോൾ ബി ജെ പിയോടൊപ്പം ഭരണത്തിലുണ്ടായിരുന്ന പാർട്ടി, അതുപോലെ A A P A A P എത്രത്തോളം സ്വാധീനമുണ്ടാക്കാൻ കഴിയും എന്നൊക്കെയുള്ളത് ഇപ്പോൾ വോട്ടെണ്ണുമ്പോൾ മനസ്സിലാകുമെങ്കിലും മറ്റുള്ളവർ എന്ന ലിസ്റ്റിൽ ഒരാൾ ജയിക്കുമെന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ കർണാൽ ജില്ലയിൽ ആകെയുള്ള അഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് മൂന്നും ബി ജെ പിയും മറ്റുള്ളവരും ഓരോന്നും നേടുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഹിസാർ ജില്ലയിൽ നിന്ന് ആകെയുള്ളത് ഏഴ് സീറ്റുകളാണ്. കോൺഗ്രസ് നാല് സീറ്റുകളിലും ബി ജെ പി രണ്ട് സീറ്റുകളിലും മറ്റുള്ളവർ ഒന്നിലും വിജയിക്കുമെന്നാണ് ഇവരുടെ സർവേ വ്യക്തമാക്കുന്നത്. ചരബ്ദാരി ജില്ലയിലെ രണ്ട് സീറ്റുകളും കോൺഗ്രസിന് ലഭിക്കുമെന്ന് പറയുന്നു. അംബാലയിലെ നാലിൽ സീറ്റുകളിൽ മൂന്ന് കോൺഗ്രസിനും ഒന്ന് ബി ജെ പിക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതുപോലെ രേവാടി ജില്ലയിൽ ആകെയുള്ള മൂന്ന് സീറ്റുകളിൽ രണ്ട് കോൺഗ്രസും ബി ജെ പി ഒന്നും നേടുമെന്നാണ് ഈ സർവേ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നത്. അതുപോലെ ഫത്തേഹാബാദ് ജില്ലയിലെ ആകെയുള്ള മൂന്ന് സീറ്റുകളും കോൺഗ്രസ് നേടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. സോനിപത് ജില്ലയിൽ ആകെയുള്ള ആറ് സീറ്റുകളിൽ നാല് കോൺഗ്രസും ഒന്ന് ബി ജെ പിക്കും മറ്റൊന്ന് ജെ ജെ പിക്കും ലഭിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. മറ്റൊരു ജില്ല മഹേന്ദ്രഗഡാണ്. മഹേന്ദ്രഗഡിൽ രണ്ട് കോൺഗ്രസിനും ഒന്ന് ബി ജെ പിയും മറ്റൊന്ന് സ്വതന്ത്രനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലിസ്റ്റിലേക്കും പോയിരിക്കുന്നു. ജജ്ജർ ജില്ലയിൽ ആകെയുള്ള നാല് സീറ്റുകളിൽ രണ്ട് കോൺഗ്രസും ഓരോന്ന് വീതം ബി ജെ പിക്ക് അതുപോലെ സ്വതന്ത്ര മറ്റുള്ളവരും ലഭിക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു ജില്ല പാനിപ്പത്ത് ജില്ലയാണ്. ആകെയുള്ള നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വീതം കോൺഗ്രസും ബി ജെ പിയും നേടുമെന്നാണ് പാനിപ്പത്തിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. യമുനാനഗർ ജില്ലയിലും ഇതിന് സമാനമായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. കൈഷൽ ജില്ലയിൽ ആകെയുള്ള നാലും കോൺഗ്രസിനും പൽവാൽ ജില്ലയിൽ ആകെയുള്ള മൂന്നിൽ രണ്ട് കോൺഗ്രസിനും ബി ജെ പി ഒന്നും നേടും എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പഞ്ച്കുള ജില്ലയിലെ ആകെയുള്ള രണ്ട് സീറ്റുകളിൽ ഓരോ സീറ്റുകൾ കോൺഗ്രസും ബി ജെ പിയും നേടും എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഫരീദാബാദ് ജില്ലയിൽ ആകെയുള്ള ആറ് സീറ്റുകളിൽ കോൺഗ്രസ് മൂന്ന് സീറ്റുകളും ബി ജെ പി രണ്ടും മറ്റുള്ളവർ ഒന്ന് എന്ന നിലയിലാണ് പുറത്തു വന്നിരിക്കുന്ന സർവേ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. മറ്റൊന്ന് റോഹ്തക് ജില്ലയാണ്. റോഹ്തക് ജില്ലയിൽ ആകെയുള്ള നാല് സീറ്റുകളിൽ നാലും കോൺഗ്രസ് നേടുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. സിർസ ജില്ലയാണ് മറ്റൊന്ന്. ആകെ അഞ്ച് സീറ്റുകളാണുള്ളത്. അതിൽ കോൺഗ്രസ് രണ്ടും ബി ജെ പി രണ്ടും മറ്റൊന്ന് ഒരു സ്വതന്ത്രൻ അല്ലെങ്കിൽ ജെ ജെ പിയും നേടും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ഭിവാനി ജില്ലയിൽ ആകെയുള്ള നാലിൽ രണ്ട് കോൺഗ്രസും രണ്ട് ബി ജെ പിയും നേടും എന്നുള്ളതും വാർത്തകളിൽ പറയുന്നു. അങ്ങനെ ഹരിയാനയിൽ ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ അമ്പത്തിയാറ് സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. പൊളിറ്റിക്കൽ news വിചാർ എന്ന പ്രാദേശിക മാധ്യമം നടത്തിയിരിക്കുന്ന ഈ ആധികാരികമായ റിപ്പോർട്ടിൽ ഹരിയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏകദേശം സത്യമായിരിക്കും എന്നുള്ള വിശ്വാസങ്ങളാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും എട്ടാം തീയതി വരെ കാത്തിരിക്കാം ഹരിയാനയുടെ യഥാർത്ഥ ഫലത്തിന് വേണ്ടി.